പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേലെ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ
അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും
ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ
പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും
കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ കരുണയായിരിക്കണമേ.
ചേർന്ന്
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ രക്ഷകനുമായ
കർത്താവ് ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച്
പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ
പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന, യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, നന്ദി, ആരാധന യേശുവേ നന്ദി.
യേശുവേ മഹത്വം, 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 മഹത്വം.
കർത്താവിന് സ്തോത്രം. സ്വരമുയരട്ടെ, ശക്തമായി ഉയരട്ടെ, ശക്തമായി സ്വരമുയരട്ടെ.
യേശുവേ hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
യേശുവേ സ്തുതി, യേശുവേ സ്തുതി. ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സകലവും സൃഷ്ടിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ലോകം മുഴുവനും കാണുകയും നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ ഈശോയ്ക്ക്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, കരുണയുടെ ദിവസമാണ് വെള്ളിയാഴ്ച, കൃപയുടെ ദിവസമാണ് വെള്ളിയാഴ്ച, അനുഗ്രഹത്തിന്റെയും അഭിഷേകത്തിന്റെയും ദിവസമാണ് വെള്ളിയാഴ്ച. നമ്മൾ പ്രാർത്ഥനയോടും ത്യാഗത്തോടും ഉപവാസത്തോടും കൂടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുന്ന ദിവസം. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നമ്മൾ പ്രഭാതം മുതൽ ഇവിടെ സിസ്റ്ററിന്റെ പുതിയ സ്ഥലമായ ആ ഒരു ദൈവിക അനുഭൂതി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് അടിമ വെച്ച ബത്ലഹേം, ബത്ലഹേം എന്ന് നമ്മൾ വിളിക്കാനാണ് ഏറെ ആഗ്രഹിക്കുന്നത്.
ബത്ലഹേം വളരെ ശാന്തമാണ്, ദിവ്യ അനുഭൂതി നിറഞ്ഞ സ്ഥലമാണ്. അവിടെ ആരാധനയോടുകൂടെ പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പ് പിതാവും ആട്ടിടയന്മാരും പൂജരാജാക്കന്മാരുമൊക്കെ ഉണ്ണിയേശുവിനെ ആരാധിച്ച് വണങ്ങുന്ന വിശിഷ്ടമായൊരു സ്ഥലം, കൃപയുടെ ഉറവിടം. അങ്ങനെയാണ് നമ്മളിപ്പോ ആ മുറി പ്രാർത്ഥനാലയം നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അവിടേക്ക് കടന്നു വരുമ്പോൾ തന്നെ വലിയ ദൈവാനുഗ്രഹത്തിന്റെ അനുഗ്രഹം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ, ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ സിസ്റ്ററിന് പറയാനുള്ളത് രാത്രിയുടെ യാമങ്ങളെ കുറിച്ച് ഒരു പ്രത്യേക അഭിഷേകം കടന്നു വരികയാണ്. അത് സിസ്റ്റർ പോസ്റ്റുകളായിട്ട് ഇട്ടിരുന്നു, പോസ്റ്റ് ഇട്ടിരുന്നു. രാത്രിയുടെ യാമങ്ങൾ നമുക്ക് നാലായിട്ട് തിരിക്കാം. 4 യാമങ്ങൾ. അത് യാമങ്ങൾ എന്ന് പറയുമ്പോൾ പകലും അതുപോലെ യാമങ്ങളുണ്ട്. ഇത് നമ്മൾ ധ്യാനിക്കുമ്പോൾ സന്ധ്യാസമയം 6 മണി. സന്ധ്യാസമയം എന്ന് പറയുമ്പോൾ 6 മണി. പ്രിയപ്പെട്ടവർ, വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ തൻ്റെ ജീവിതത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്, സന്ധ്യാസമയമാകുമ്പോൾ കുരിശുമണി അടിക്കുന്നത് കേട്ടാൽ ഉടൻ തന്നെ മുട്ടുകുത്തുകയും നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും കുടുംബ പ്രാർത്ഥന ആരംഭിക്കുകയും ചെയ്യണം. അതുപോലെ 6 മണി കഴിഞ്ഞാൽ സന്ധ്യയ്ക്ക് ജോലി തീർത്ത് അവിടെ ഇവിടെയൊന്നും തങ്ങി നിൽക്കാതെ കുടുംബത്തിലേക്ക് കടന്നു വരണം. എഴുതി വച്ചിരിക്കുകയാണ് നല്ല അപ്പൻ്റെ ചാവറയിൽ. 6 മണി മുതൽ സന്ധ്യയ്ക്ക് രാത്രി 6 മണി മുതൽ 9 മണി വരെ നമുക്ക് ഒന്നാം യാമം എന്ന് വിളിക്കാം. 6 മണി മുതൽ 9 മണി വരെ. പ്രിയപ്പെട്ടവരെ, എന്താണ് അവിടെ നടക്കുന്നത്? ജോലികളെല്ലാം കഴിഞ്ഞ് വിശ്രമത്തിനും എല്ലാറ്റിനുമായിട്ട് കയറി കുടുംബത്തേക്ക് വരണം, നേരെ കുടുംബത്തേക്ക് വരണം, അവിടെ ഇവിടെ തങ്ങരുത്. അങ്ങനെ 6 മുതൽ 9 വരെ കുടുംബത്തിലായിരുന്നു കൊണ്ട് വിശ്രമിച്ചുകൊണ്ട് കുടുംബാംഗങ്ങളോട് കൂടെ ആയിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ആശ്രമമാണെങ്കിൽ സമൂഹാംഗങ്ങളോട് കൂടെ ആയിരുന്നു കൊണ്ട് 6 മണി മുതൽ 9 മണി വരെ നമ്മൾ മനുഷ്യന്റെ സമയമാണ്, പ്രാർത്ഥിക്കുന്ന സമയം. പ്രാർത്ഥനയിലൂടെ ഒരുമിച്ചുള്ള ഭക്ഷണം, ചിലപ്പോൾ കാലത്ത് പോയി വൈകുന്നേരമാണ് കുടുംബനാഥൻ കുടുംബനാഥ കയറി വരുന്നത്. മക്കൾ പഠനം ട്യൂഷനെല്ലാം കഴിഞ്ഞ് രാത്രിയാണ് കയറി വരുന്നത്. എല്ലാവരും ചേർന്നിരുന്ന് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് അത്താഴം കഴിക്കുന്ന, ഭക്ഷണം കഴിക്കുന്ന പതിവ്. അതുപോലെ കുടുംബത്തിലെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സമയമാണ് 6 മണി മുതൽ 9 മണി വരെ. ഇത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അതിനെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നത് 6 മുതൽ 9 വരെയുള്ള ഈ സമയത്ത് മദ്യം, തുടർന്ന് കലഹം, കലാപം, മോഷണം, ജഡികാസക്തി സോഷ്യൽ മീഡിയയിലൂടെ അനുഭവിക്കുക, അതുപോലെ തന്നെ മറ്റ് പല കുടുംബ വഴക്കുകൾ ഒക്കെ ഈ സമയത്താണ് പ്ലാൻ ചെയ്യുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. 6 മുതൽ 9 വരെ ദുഷ്ടാത്മാക്കളുടെ ശക്തി അല്പാൽപമായിട്ട് മനുഷ്യനിലേക്ക് പ്രവേശിക്കുന്നു. പ്രവേശനം 6 മണി മുതൽ 9 മണി വരെ ഒന്നാം യാമം സന്ധ്യ. അത് ദൈവത്തെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന്, സമൂഹത്തിലെ അംഗങ്ങൾ, സിസ്റ്റേഴ്സ് എല്ലാം വൈദികരെല്ലാം ഒരുമിച്ചിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സമയമാണ് ഒന്നാം യാമം. രണ്ടാം യാമത്തിലേക്ക് രാത്രി നമ്മൾ കടക്കുമ്പോൾ 9 മുതൽ 12 വരെ പ്രിയപ്പെട്ടവരെ, 9 മുതൽ 12 വരെ ദുഷ്ടശക്തികളുടെ പ്രവർത്തന നിമിഷ സമയമാണത്. എല്ലാവിധത്തിലുള്ള അക്രമം, കൊള്ള, കൊല, മോഷണം, സോഷ്യൽ മീഡിയ അതിതീവ്രതയിൽ, സിനിമ, സീരിയലുകള്, അങ്ങനെ ദുഷ്ടന്റെ ഊർജം സംഭരിക്കുന്ന ദൈവമക്കൾ അതിൽ വീണു പോകുന്ന സമയം 9 മുതൽ 12 വരെ. 6 മണിക്ക് നമ്മൾ പഴയ നിയമങ്ങളിൽ പറയാണ്, സന്ധ്യയായി 9 മണിക്ക് ആകുമ്പോൾ കോട്ടവാതിലുകൾ അടയ്ക്കപ്പെട്ടു. ഇനി ഒരു മനുഷ്യനും കുടുംബത്തില് പുറത്ത് കടക്കില്ല. കോട്ട അടച്ചു. കോട്ടവാതിൽ അടച്ചാൽ ഒരു ശത്രുവിന് കടക്കാൻ പറ്റില്ല. ഇനി 12 മണി മുതൽ 3 മണി വരെ ബ്ലാക്ക് മാസ് അതുപോലെയുള്ള ഭീകര പ്രവർത്തനങ്ങളുടെ ഒരു സമയം, അതിന്റെ തീവ്രതയിലെത്തുന്ന സമയമാണ്. 3 മുതൽ 6 വരെ ദൈവത്തിന്റെ പ്രവർത്തന സമയമാണ്. പുലർച്ചെ രാവിലെ 3 മുതൽ 6 വരെ. അങ്ങനെ 4 യാമങ്ങൾ വെളിപ്പെടുത്താൻ 3 മണിക്ക് നമ്മൾ എഴുന്നേറ്റിരുന്ന് കരുണ കൊന്ത അല്ലെങ്കിൽ വിശ്വാസ പ്രമാണം, 33 വിശ്വാസ പ്രമാണം, ഇങ്ങനെയുള്ളതെല്ലാം ചൊല്ലിയിട്ട് നമ്മൾ കിടന്നുറങ്ങിയാലും കുഴപ്പമില്ല. 3 മുതൽ 6 വരെയുള്ള സമയം ദൈവിക രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന സമയം. Praise the Lord.
Hallelujah.
സ്വർഗം ഉറ്റുനോക്കുന്ന, സ്വർഗ കണ്ണുകള് ഉറ്റുനോക്കുന്ന സമയം. Praise the Lord.
Hallelujah.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമയങ്ങളില് മനുഷ്യൻ ഗാഢനിദ്രയില് ആഴപ്പെടുന്ന സമയമാണ് 12 മുതൽ 3 വരെയുള്ള സമയങ്ങൾ. അപ്പോ പ്രഭാതം മുതൽ പ്രദോഷം വരെ 6 മണി വരെ സന്ധ്യ വരെ നല്ല പ്രാർത്ഥനയിലൂടെയും ആത്മീയതയിലൂടെയും കടന്നുപോയ ദൈവ പൈതൽ അല്ലെങ്കിൽ വിശ്വാസി, ദൈവ മകൻ മകൾ, അല്ലെങ്കിൽ ഒരു സന്യാസി, സിസ്റ്റർ, ഒരച്ഛൻ, വൈദികൻ, നമ്മളെ സ്വർഗത്തിന്റെ സ്വപ്നങ്ങളാണ് നമ്മുടെ തലച്ചോറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം ആ ഒരു നല്ല ഉറക്കം കഴിഞ്ഞ് 3 മണിക്കൊക്കെ ചിലപ്പോൾ നമ്മളെ മാലാഖ ഒന്ന് വിളിച്ചുണർത്തും. അപ്പൊ നമ്മൾ ചോദിക്കും, എന്തിനാണ് മാലാഖ നീ വിളിച്ചുണർത്തുന്നത്? ഓ, എന്റെ ഉറക്കം നീ കളഞ്ഞു, രാവിലെ ഞാൻ കുർബാനയ്ക്ക് പോകാം, പക്ഷെ ഇടയിൽ എന്തിനാണ് എന്നെ വിളിച്ചുണർത്തുന്നത്? ഇടയിൽ നമ്മളെ കൊണ്ട് കർത്താവിനെ ആവശ്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ഈ രാത്രി സമയത്ത് ഒരു ദൈവ പൈതൽ എഴുന്നേറ്റിരുന്ന് വലിയ വില കൊടുത്ത് ഒരു 33 വിശ്വാസ പ്രമാണം 3 മണിക്ക്, അല്ലെങ്കിൽ ഒരു കരുണക്കൊന്ത, അല്ലെങ്കിൽ ഒരു ജപമാല, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ, വലിയ വില കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ മറ്റ് ഭൂഖണ്ഡങ്ങളിൽ, അമേരിക്ക, യുകെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് എന്ത് സമയമാണ്?
പകല്.
അപ്പോ ഈ പ്രാർത്ഥന, നമ്മുടെ ഈ പ്രാർത്ഥന, നമ്മുടെ ഇത് മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുകയാണ്. അല്ലെങ്കിൽ പകല് നമ്മളിപ്പോൾ ഇവിടെ ആരാധനയും ഈ ദൈവത്തിന്റെ ഇത് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റ് ഭൂഖണ്ഡങ്ങളിൽ ഈ അവർക്ക് രാത്രിയായിരിക്കാം, ഗാഢനിദ്രയാണ്. നമ്മളിവിടെ പ്രാർത്ഥിക്കുമ്പോൾ ഇതിന്റെ പ്രതിഫലങ്ങൾ അവർക്ക് കിട്ടുകയാണ്, ആ ആത്മാക്കൾക്ക് കിട്ടുകയാണ്.
യേശുവേ,
അതുപോലെ തന്നെ 3 മണിക്ക് ഉണർത്തിയിരുന്ന് വില കൊടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരാത്മാവിന്റെ പ്രാർത്ഥന ഗാഢനിദ്രയിലായിരിക്കുന്ന എല്ലാ മക്കളിലേക്ക് അത് ചെല്ലുകയാണ്.
യേശുവേ,
കാരണം ഉറക്കമെന്ന ശരീരത്തിന്റെ സുഖം അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് 3 മണിക്ക് എഴുന്നേറ്റിരുന്ന് സ്വർഗത്തിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഉറങ്ങാം. നമ്മളൊരു ജപമാല ഒരു അരമണിക്കൂർ എടുക്കുകയായിരിക്കും. അതേസമയം ഒരു കരുണക്കൊന്ത ഒരു 7 മിനിറ്റ്സ്. ഇപ്പൊ ഞങ്ങൾ ഇതിനു മുൻപ് ആരാധനയ്ക്ക് മുൻപ് കുരിശിന്റെ വഴി ചെയ്തു, 3 കരുണക്കൊന്ത കഴിഞ്ഞു. കരുണക്കൊന്തയ്ക്കൊക്കെ ഒരു 5 to 7 minutes, അതിൽ കൂടുതലില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഉറങ്ങാം നമുക്ക്. അങ്ങനെ ഒരു പതിവാക്കി തീർത്താൽ അത് സ്വർഗത്തിന് വലിയ സന്തോഷം നൽകും. നമുക്ക് ഈ സ്വർഗീയ രഹസ്യ ദൈവിക ജ്ഞാന സ്വർഗീയ ജ്ഞാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സമയം സ്തുതിച്ചാരാധിക്കാം.
യേശുവേ, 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 യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന, യേശുവേ മാത്രം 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 മാത്രം.
ആരാധന, ആരാധന, ആരാധന. നന്ദി.
Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു ആരാധന, ആരാധന, ആരാധന.
സ്വർഗരാജ്യമേ ഞങ്ങൾ ആശ്രയിക്കുന്നു. വിശ്വാസരാജ്യമേ ഞങ്ങൾ ആശ്രയിക്കുന്നു.
Hallelujah, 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 hallelujah. മാത്രം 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 മാത്രം. റുവാ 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 റുവാ. Hallelujah, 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 hallelujah. മാത്രം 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 മാത്രം. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
June മാസം നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിലിരുന്ന് യാത്ര ചെയ്യുന്ന മാസം. നമുക്ക് ഈ സമയം 10 തവണ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു നമുക്ക് ഏറ്റു പറയാം. ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു.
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 ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തിരുഹൃദയമേ.
ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ ആരാധന നമുക്ക് ചെയ്യാം. ഈശോയുടെ കാരുണ്യ സ്രോതസ്സായ ഹൃദയത്തിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന അമൂല്യമായ തിരുരക്തമേ, തിരുജലമേ ആരാധന എന്ന് നമുക്ക് ഏറ്റുപറയാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങുന്ന അമൂല്യ രക്തമേ, ജലമേ ആരാധന. കുരിശിന്റെ ആരാധന ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് സിസ്റ്റർ നിങ്ങളോട് പറഞ്ഞിരുന്നു. കുരിശിന്റെ ആരാധന നമുക്ക് ഈ സമയം ആരാധന ചെയ്യാം. ഈശോയുടെ മുൾക്കിരീടത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ
ആരാധന.
ഈശോയുടെ തൃക്കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ
ആരാധന.
ഈശോയുടെ മൂക്കിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ
ആരാധന.
ഈശോയുടെ ചെവികളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ,
ആരാധന.
ഈശോയുടെ വായിൽ നിന്ന് കുടുകുട ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ, ഈശോയുടെ തിരുത്തോളിലെ ആരാലും അറിയപ്പെടാത്ത ആഴപ്പെട്ട തിരുമുറിവിൽ നിന്നൊഴുകുന്ന തിരുരക്തമേ, ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്ന് ചീറ്റിയൊഴുകുന്ന തിരുരക്തമേ, ഈശോയുടെ കൈമുട്ടുകളിൽ നിന്ന് തറയ്ക്കപ്പെട്ട, ഈശോയുടെ കൈമുട്ടുകൾ അടിച്ചു തകർക്കപ്പെട്ട തിരുരക്തമേ, ഈശോയുടെ തിരുമുട്ടിൽ നിന്ന് തിരുമുട്ടിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തമേ, ഈശോയുടെ തിരുനെഞ്ചിൽ കീറിപ്പൊളിഞ്ഞ് കർത്താവെ അവിടെ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ, ഈശോയുടെ കാലുകൾ ചേർത്ത് വെച്ച്, തൃപ്പാദങ്ങൾ ചേർത്ത് വെച്ച് തൃക്കരങ്ങളിൽ നിന്ന് തൃപ്പാദങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ.
ആരാധന. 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 ആരാധന.
ഇങ്ങനെ നമ്മൾ ദിവസത്തിലെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം പ്രിയപ്പെട്ടവരെ, ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. ഈ ആരാധന വലിയ കുരിശിന്റെ ആരാധന. ഒരു പരിശുദ്ധാത്മ പറയാം, ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യുക. കുരിശിന്റെ ആരാധന. പരിശുദ്ധ അമ്മയ്ക്ക് ചെറുകിരീട സമർപ്പണം ചെയ്യുന്നത് പോലെ കുരിശിന്റെ ആരാധന നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. 2-3 അറിയിപ്പുകൾ ആരാധനയുടെ സമാപനത്തിൽ സിസ്റ്റർ പറയുകയാണ്. വേളാങ്കണ്ണിയിലെ എല്ലാ മാസവും ആദ്യത്തെ ആഴ്ചയിലെ ശുശ്രൂഷയുണ്ട്. രണ്ടാമത്തെ ആഴ്ചയിൽ രണ്ടാം വെള്ളി, ശനി, ഞായർ തൃശ്ശൂർ ഞങ്ങളുടെ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിൽ ധ്യാനമുണ്ട്. ഈ രണ്ട് ധ്യാനങ്ങൾ പ്രത്യേകമായിട്ട് നിങ്ങളുടെ ഓർമ്മയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇന്ന് കുടുംബ പ്രാർത്ഥനയുടെ തകർച്ചയാണ് എല്ലാ കുടുംബങ്ങളുടെ തകർച്ചയെന്ന് പരിശുദ്ധാത്മാവ് ശക്തമായും വ്യക്തമായും പറഞ്ഞു തരുന്നു.
യേശുവേ,
കുടുംബ പ്രാർത്ഥന, ഒന്നിച്ചുള്ള കുടുംബ പ്രാർത്ഥന ഇന്ന് നിർത്തലാക്കിയിരിക്കുകയാണ് സാത്താൻ.
യേശുവേ,
എത്തിച്ചെങ്കിലായി, ഇല്ലെങ്കിലായി. ജപമാലയൊന്നും കയ്യിലെടുക്കാതെ ഒരു രഹസ്യം മാത്രം പ്രാർത്ഥിക്കുന്ന കുട്ടികൾ, എഞ്ചിനീയറിങ്ങിനും മെഡിസിനും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ രാത്രി 8 മണി 9 മണി 10 മണിയാവുമ്പോ പ്രാർത്ഥിക്കാനായിട്ട് പേരൻസ് വിളിക്കുമ്പോൾ പറയുകയാണ്, അമ്മേ ചെറിയ പ്രാർത്ഥന മതിയെന്ന്.
യേശുവേ,
അമ്മേ ഇന്ന് ചെറിയ പ്രാർത്ഥന മതി, ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്, എഴുതാനുണ്ട്, പരീക്ഷയുണ്ട്, ചെറിയ പ്രാർത്ഥന മതി.
യേശുവേ, യേശുവേ,
ഇന്നത്തെ കുട്ടികൾ പറയുന്ന ഒരു വലിയൊരു ഇതാണ് ചെറിയ പ്രാർത്ഥന. കുടുംബ പ്രാർത്ഥനയ്ക്ക് പറയുന്ന പേരാണ് ചെറിയ പ്രാർത്ഥന, ചെറു പ്രാർത്ഥന.
യേശുവേ, യേശുവേ, യേശുവേ.
കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ, ക്ഷമിക്കണമേ. സങ്കീർത്തനം 51 നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 51 എല്ലാവരും കരങ്ങളിൽ എടുക്കുന്നു, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 51.
ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് തോന്നണമേ. അങ്ങയുടെ കാരുണ്യതിരേകത്തിനൊത്ത് എന്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എന്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എന്റെ പാപം എപ്പോഴും എന്റെ കൺമുമ്പിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ
കരുണ കാണിക്കണമേ കർത്താവേ. കുടുംബ പ്രാർത്ഥനയില്ലാതെ പോകുന്ന മക്കളിലേക്ക് കരുണ കാണിക്കണമേ. ദാവീദിനെ പോലെ കമിഴ്ന്ന് വീണ് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 51 പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം 123 പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണമേ ഈശോയേ.
നിർമ്മലനാകും. എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എന്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. എന്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എന്റെ നിർമ്മലമായ ഹൃദയം എന്നിൽ നിക്ഷേപിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയുമരുതേ. അങ്ങയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ. അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും.
കർത്താവേ, കരുണ കാണിക്കണമേ.
പാപികൾ
കുടുംബ പ്രാർത്ഥന ജപമാലയില്ലാതെ നടക്കുന്ന കുടുംബങ്ങളെ, കുടുംബനാഥന്മാര് മക്കൾക്ക് പരിശീലനം കൊടുക്കാതെ കുടുംബ പ്രാർത്ഥനയില്ലാതെ ജീവിക്കുന്ന മക്കളെ ഈശോയെ, ജപമാലയില്ലാതെ ജീവിക്കുന്ന മക്കള്, കുടുംബ പ്രാർത്ഥന ചെറിയ പ്രാർത്ഥന, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ എന്ന് പറയുന്ന മക്കള് ഇന്ന് പെരുകി വരുന്നു കേരളത്തിൽ. എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ എന്ന് ചോദിക്കുന്ന മക്കൾ, എഞ്ചിനീയറിങ്ങും അതുപോലെ മെഡിസിനൊക്കെ പഠിക്കുന്ന മക്കൾ കുടുംബ പ്രാർത്ഥനയില്ലാതെ പഠനം മാത്രം ലക്ഷ്യമാക്കി ജീവിക്കുമ്പോൾ കുടുംബങ്ങൾ തകരുന്നു കർത്താവേ, കുടുംബങ്ങൾ തകരുന്നു ഈശോയെ, കുടുംബങ്ങൾ തകരുന്നു. സങ്കീർത്തനം 51, കരുണ കാണിക്കണമേ കർത്താവേ, കരുണ കാണിക്കണമേ കർത്താവേ.
പുതുക്കി പണിയണമേ.
അപ്പോൾ
സങ്കീർത്തനം 51, സങ്കീർത്തനം 123. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള എല്ലാ മക്കളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ.
ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. നമ്മുടെ കർത്താവായ മിശിഹായെ.
ഈശോയെ നന്ദി ഈശോയെ, സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു.
യേശു ആരാധന. യേശുവേ മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ലാ, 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 രി, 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 രി. ഈശോയേ, യേശുവേ, ഈശോയേ, ഈശോയേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ലാ, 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 ലാ. ഈശോയേ നന്ദി, ഈശോയേ, ഈശോയേ.
മഹത്വം, മഹത്വം, മഹത്വം.